Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ Kerala University garden worker and garden supervisory recruitment വന്നിരിക്കുകയാണ്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള job റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. തിരുവനന്തപുരത്തെ കാര്യവട്ടം ക്യാമ്പസിലെ ബൊട്ടാനി വകുപ്പിന്റെ ബൊട്ടാനിക്കൽ ഗാർഡൻ ഫാമിൽ കരാർ അടിസ്ഥാനത്തിൽ എൺപത്തൊമ്പത് ദിവസം ഗാർഡൻ വർക്കർ, ഗാർഡൻ സൂപ്പർവൈസർ തസ്തികയിലേക്ക് കേരള സർവകലാശാല ഇപ്പോൾ അപേക്ഷ ക്ഷണിക്കുന്നു. ആവശ്യമായ ഏറ്റവും കുറഞ്ഞ യോഗ്യത എഴുതാനും വായിക്കാനുമുള്ള കഴിവാണ്. കൂടാതെ ഉദ്യോഗാർത്ഥികൾ ഒരു ഡിഗ്രിയും നേടിയിരിക്കരുത്. അപേക്ഷാ പ്രക്രിയ ഓൺലൈൻ വഴിയാണ്. അപേക്ഷകൾ അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകുന്നേരം നാല് മണിക്ക് മുമ്പായിട്ട് സമർപ്പിക്കണം. ഓക്കെ, ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. സ്ഥാപനത്തിന്റെ പേരെന്നത് കേരള സർവകലാശാലയാണ് ഈ ഒരു ജോബ് ഓഫറിംഗ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ജോലി വിഭാഗം എന്നത് സർക്കാർ കരാർ അടിസ്ഥാനത്തിലാണ്. റിക്രൂട്ട്മെൻറ്റ് തരം കരാർ നിയമനമാണ്. ഈ ഒരു ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ള തസ്തികയുടെ പേരെന്നത് ഗാർഡൻ വർക്കർ, ഗാർഡൻ സൂപ്പർവൈസർ ആണ്. ജോലി സ്ഥലം വന്നിട്ടുള്ളത് കാര്യവട്ടം ക്യാമ്പസ്, തിരുവനന്തപുരം, കേരളത്താണ് ഈ ഒരു ജോബ് ഓഫറിന്റെ സ്ഥലം, ലൊക്കേഷൻ വരുന്നത്. ഈ ഒരു ജോബിന്റെ ശമ്പളം എന്നത് കേരള സർവകലാശാല മാനദണ്ഡങ്ങൾ അനുസരിച്ചായിരിക്കും ശമ്പളം നിശ്ചയിക്കുക. ഇതിലെ അപേക്ഷാ രീതി എന്നത് ഓഫ്ലൈൻ ആണ്. നേരിട്ടോ അല്ലെങ്കിൽ തപാൽ മുഖേനയോ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി എന്നത് അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകുന്നേരം നാല് മണിക്കാണ്. അപേക്ഷാ ഫീസ് വിജ്ഞാപനത്തിൽ വ്യക്തമാക്കിയിട്ടില്ല. അതിലേക്ക് അപേക്ഷ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ നൽകിയിട്ടുള്ള ആ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് എന്നത് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ്. ഉദ്യോഗാർത്ഥികൾ രണ്ട് അഞ്ച് രണ്ടായിരത്തി ഏഴിനും ഒന്ന് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിനും ഇടയിൽ ജനിച്ച ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് അതിനനുസരിച്ച് ഇളവുണ്ടായിരിക്കുന്നതാണ്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്നത് തോട്ടം തൊഴിലാളികൾക്കുള്ള യോഗ്യത അപേക്ഷകർക്ക് എഴുതാനും വായിക്കാനും അറിയുകയും ഏതെങ്കിലും ഡിഗ്രി നേടിയിരിക്കരുത്. എഴുതാനും വായിക്കാനും അറിയണം. പിന്നെ അതേപോലെ തന്നെ ഫാം അല്ലെങ്കിൽ നഴ്സറി, തോട്ടം ജോലികളിൽ കുറഞ്ഞത് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. കാർഷിക യന്ത്രങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഗാർഡൻ സൂപ്പർവൈസർ തസ്തികയിലേക്കുള്ള യോഗ്യത എന്നത് അപേക്ഷകർക്ക് എഴുതാനും വായിക്കാനും അറിയണം. അതേപോലെ തന്നെ ഡിഗ്രി നേടിയിരിക്കരുത്. പിന്നെ ഫാം, നഴ്സിംഗ്, ഗാർഡൻ ജോലികളിൽ കുറഞ്ഞത് അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പിന്നെ അതേപോലെ തന്നെ ബഡ്ഡിങ്, ഗ്രാഫ്റ്റിംഗ്, ലെയറിങ് എന്നിവയിൽ അറിവുള്ളവർക്ക് മുൻഗണന എന്ന് പറയുന്നുണ്ട്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. കേരള സർവകലാശാല വെബ്സൈറ്റിൽ നിന്നോ അല്ലെങ്കിൽ കാര്യവട്ടം ക്യാമ്പസിലെ സസ്യശാസ്ത്ര വകുപ്പിൽ നിന്നോ നിങ്ങൾക്ക് നേരിട്ട് അപേക്ഷാ ഫോം കളക്ട് ചെയ്യാവുന്നതാണ്. അവിടെ നേരിട്ട് പോയാൽ കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്.
ആവശ്യമായ എല്ലാ വിശദാംശങ്ങളും ഉപയോഗിച്ച് അപേക്ഷാ ഫോം കൃത്യമായി പൂരിപ്പിക്കുക. ഇനി പറയുന്ന രേഖകളുടെ പകർപ്പുകൾ അറ്റാച്ച് ചെയ്യുക. ജനന തീയതി തെളിയിക്കുന്ന ജനന സർട്ടിഫിക്കറ്റ്, അതേപോലെ തന്നെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ അറ്റാച്ച് ചെയ്തതിന് ശേഷം പൂരിപ്പിച്ച അപേക്ഷാ രേഖകളുടെ പകർപ്പുകൾ സഹിതം നേരിട്ടോ അല്ലെങ്കിൽ തപാൽ വഴിയോ നിങ്ങൾക്ക് അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുമ്പായിട്ട് നാല് മണിക്ക് മുമ്പായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്.
തിരുവനന്തപുരം കാര്യവട്ടം ക്യാമ്പസിലെ ശാസ്ത്രവകുപ്പ് ഓഫീസിലാണ് ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ടത്.
പിന്നെ അതേപോലെ തന്നെ ഇതുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ നൽകിയിട്ടുള്ള നമ്പറിലോ അല്ലെങ്കിൽ ആ ഒരു ഇമെയിൽ I ഡിയിലോ ബന്ധപ്പെടുക. അവർ നിങ്ങൾക്ക് റിപ്ലൈ നൽകുന്നതായിരിക്കും. ഓക്കെ, ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇതിന്റെ Application link ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഓപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കറക്റ്റ് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഓക്കെ, ഇനി ഈ ഒരു job നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.